തിന്നോ അതങ്ങ്.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളെ രണ്ടുപേരെ രണ്ട് രോഗികളെ പരിചയപ്പെടുത്താം. ഇവരെ തിരക്കിയവർക്ക് വേണ്ടിയിട്ട്. ഇത് മിസ് നൈനിക ബിനീഷ്, കള്ളപ്പനി നാലാം ദിവസം. ഇങ്ങോട്ട് നോക്കടാ, പരീക്ഷപ്പനിയാന്ന് വേണേലും പറയാം. ഓക്കെ, ഇത് മിസ്റ്റർ ബിനീഷ്. ഇങ്ങോട്ട് നോക്കൂ, താങ്കളുടെ അസുഖം എന്താണ്?
പനിയില്ല.
പനിയില്ല, പക്ഷെ നടു ഉളുക്കി രണ്ടാം ദിവസം.
കൊളുത്ത്.
ആ, രണ്ടാം ദിവസം. ഈ രണ്ട് രോഗികൾ പരിചയപ്പെടുത്താനാണ് ഞാൻ വന്നത്. രണ്ടിനും കള്ളസുഖമാണ്. നൈനുവിന് പിന്നെ ഒന്നും പറയണ്ട. നൈനുവിനെ കുറിച്ച് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയാനുണ്ട്. പക്ഷേ ഞാൻ പറയും.
പറയത്തില്ല. പറയത്തില്ല.
ഞാൻ ഓരോ ചാൻസും കൂടെ കൊടുക്കും. അത് കഴിഞ്ഞിട്ട് സെറ്റായില്ലെങ്കിൽ ഞാൻ പറയും. ഏയ്.
ചാനലിൽ കൂടെ പരസ്യമായിട്ട് പറയുന്നതായിരിക്കും.
അപ്പൊ ഈ കുശരിയൊക്കെ വായി വെക്കാൻ കൊള്ളാമോ?
അതിന് കുശരിയാക്കില്ലല്ലോ.
അങ്ങനെ കുശരിയാക്കല്ലല്ലോ മേടിച്ചത്, കുശരി ഇഞ്ചുനാ മേടിച്ചത്.
അവന് ഇനി അടുത്ത് എവിടെ വെച്ചേ? ഞങ്ങൾ വേറെ സാധനം കാണിച്ചു തരാം ഗൈസ്.
കുശരി വാ കാണിച്ചു തരാം.
കുശരിയാന്നല്ലോ, കുശരി.
അധികം ആൾക്കാർ കഴിച്ചിട്ടുണ്ടാവാൻ സാധ്യത ചിലപ്പോ ഉണ്ടാവും, പറയാൻ പറ്റത്തില്ല.
ഇല്ല ഇല്ല, പാടായിരിക്കും. നമുക്ക് എന്തായാലും ഈജിപ്ഷ്യൻ ഫ്രണ്ട്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളൊരു പ്രത്യേക തരം ഫുഡ് കാണിച്ചു തരാമേ.
കുശരി.
ആ, പക്ഷെ അപ്പയ്ക്ക് മോക്ക് ഇഷ്ടമല്ല. ഇഞ്ചിൻ്റെ ഫേവറേറ്റ് ആണ്, ഇഞ്ചിൻ്റെ ഫേവറേറ്റ്.
ഓ, ഫേവറേറ്റ്.
ഇത് കഴിച്ചിട്ടുള്ളവരൊന്ന് പറയണേ.
പക്ഷേ ഇതിന്റെ പേര് വിശദീകരിച്ചു കൊടുക്കുക, അപ്പൊ അവർക്ക് മനസ്സിലാവും. ചില കുശരി.
കുശരി, കുശരി എന്നാ ഇതിൻ്റെ പേര്. പക്ഷെ ഇത് കളർ വ്യത്യാസമുണ്ട് ഫിൽറ്റർ ഇട്ടപ്പം.
ഈ സാധനം
ഇത് കടലയാണേ,
കടല, പയറ്,
ഇത് കടല, ഇത് പയറാണോ?
ആ ശരി, ഇത് കുശരിയാണോ?
പിന്നെ ഇത് മറ്റേ ഇത് ഒനിയനാണോ?
ഓ, അരി വെച്ച് ഉണ്ടാക്കുന്നത്.
ഒനിയൻ ഫ്രൈ, പിന്നെ റൈസ് ഉണ്ട്, റൈസ് ഉണ്ട്.
അടിപൊളി ടേസ്റ്റാണ്, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളുടെ
പിന്നെ ഇതിന്റെ അടിയിൽ വേറെന്തോ സാധനമുണ്ട്, മറ്റേ മക്കറോണിയോ എന്തായാലും
റൈസ് മറ്റേ ആ
മക്രോണി.
ആ സാധനം. പക്ഷെ ഇതിന് ഉപ്പ് കുറവാ കേട്ടോ,
പാസ്ത.
Pasta pasta.
എടാ ഉപ്പൊക്കെയാണ് ഈ സാധനം.
ലേശം പോലും ഉപ്പില്ല.
അതൊക്കെ സെറ്റാവും. എന്നാണ്ട് ഉപ്പ് ഇതിൽ തന്നെ എന്താ ഇതൊന്ന് ഓടിച്ചേ.
ഇതതിന്റെ സോസൊക്കെ ഉണ്ട് ഇതിനകത്ത്.
ഇത് ഇതിൻ്റെ സോസ്. ഇത് കഴിച്ചിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എല്ലാവർക്കും ഒന്നും ഇഷ്ടമാണോ എന്ന് വെച്ചാൽ അത്ര ഭയങ്കര വാവൊന്നുമല്ല, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഡ്യൂട്ടിക്ക് ഞങ്ങളിങ്ങനെ ഷെയർ ഇട്ടൊക്കെ വാങ്ങി കഴിക്കുന്നൊരു സാധനമാണ്. അപ്പോൾ ഇതൊരു സൈസ്, അതാണ് ഓയിൽ പോലത്തെ ഒരു സാധനം. ഇതിനിങ്ങനെ മൂന്ന് ഇത് തരും അവർ.
ഇത് പക്ഷേ ഒരു ഇതിന്റെ മണോ നമ്മുടെ എന്താ അതിന്റെ പേര്, മറ്റേ സൂപ്പിന്റെ കണക്കുള്ളൊരു സാധനം.
ഇത് മറ്റേ ആ അത് ഒരു ഓയിൽ കണക്കത്തെ സാധനം. അതെന്താ സ്പൈസസ് ആണ്.
ഇതൊരു ഓയിലാണ്.
ആ, അതാണ് ഓയിൽ. പിന്നെ ഇത് ഒരു തക്കാളി ചട്നി പോലൊരു സാധനം.
ഇത് വേറെന്തോ
അപ്പം നമ്മളിതെല്ലാം കൂടെ ഇത് അതിലെല്ലാം കൂടെ ഒഴിച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് കഴിക്കണം. നൈനൂന് പക്ഷെ പുച്ചോ ഇഷ്ടമാണോ അവിടെ എനക്ക്?
സാധനം.
പിന്നെ വായി വെക്കാൻ
ഒരു പ്രാവശ്യം അന്ന് മേടിച്ചപ്പം ഇവള് കഴിച്ചില്ല.
കൊള്ളാത്തൊക്കെ സാധനം
അപ്പയ്ക്ക് ഇഷ്ടമാണോ?
ഞാൻ അങ്ങനെ കഴിക്കാറില്ല.
പക്ഷെ ഞാൻ തരത്തില്ല.
ഇഷ്ടം.
അവർക്ക് വേറെ സാൻഡ്വിച്ച് മേടിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് മാത്രമുള്ള കൊശരി മേടിച്ചത്.
മിക്സ് ചെയ്യാൻ പോവാ.
വേണ്ട. വേണ്ട.
ദാണ്ട് ഇത് ഈ ഫിൽറ്ററിൽ കുറച്ചുകൂടെ കളർ അറിയാം. പക്ഷെ ദാണ്ട് ഇതാണ് സംഭവം. അതെന്തോന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കേ.
ഇത് പയറാണ്, പയറായത്.
ഇവര് ആണോ? ഈ റൈസിനകത്ത് വേറെ സാധനമുണ്ട് നോക്കേ. പാസ്ത മാത്രമേ ഉള്ളൂ.
ഇതിന് ഈ റൈസും പിന്നെ വേറെ ദാണ്ട് ഇതാണ്ട് ഈ സാധനം, ദാണ്ട് ദാണ്ട് ഇതിന് മേളിലോട്ട് നോക്കും, ദാണ്ട് ഈ സാധനം.
കുശരി പ്ലസ് എന്ന് പറയുന്നൊരു ഇതുണ്ട് കുശരി. ആ, അത് മറ്റേ പാസ്തയുടെ സാധനമല്ലേ? ഇത് സത്യത്തിൽ ഇത് എനിക്ക് അത്ര ഭയങ്കര യമ്മിയായിട്ട് തോന്നിട്ടില്ല. കുശരി പ്ലസ് എന്ന് പറയുന്ന അവരുടെ ഒരു ബ്രാൻഡ് തന്നെ ഉണ്ട് ഇവിടെ. കുശരി പ്ലസ് എന്ന് തന്നെ പറയുന്നത്. അവിടെ നമുക്ക് ചിക്കനും ബീഫും ഒക്കെ ആഡ് ചെയ്തും കിട്ടും, അല്ലാതെ ഇങ്ങനെയും കിട്ടും.
പക്ഷെ ഉപ്പില്ല. ഇത് ഒഴിച്ചാലേ
പക്ഷെ ഭയങ്കര ഹെൽത്തിയാണ്. ഇതെല്ലാം മിക്സ് ചെയ്യും. പക്ഷെ നമുക്ക് ഞാനിതെല്ലാം മിക്സ് ചെയ്യത്തില്ല. ഇതും ഇതും മിക്സ് ചെയ്യും, മൊത്തം മിക്സ് ചെയ്യും.
നോക്കിയിട്ട് പറയാം.
അങ്ങനെയല്ല, മൊത്തം മിക്സ് ചെയ്യണം, ഇളക്കണം.
ഇത് ഇതിനോട് ഒഴിച്ചിട്ട്
ആ, അങ്ങനെ ഭയങ്കര എമ്മിയായിട്ടുള്ള സാധനം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇതിൽ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള കുറേ സാധനങ്ങളുണ്ട് അല്ലേ ചേട്ടാ?
കടലയുണ്ട്, പയറുണ്ട്, പിന്നെ
ആ, പിന്നെ നമ്മുടെ ഇത് മുതിരയോ അങ്ങനെ ഒരു സാധനം ഉണ്ടല്ലേ?
പക്ഷെ എനിക്കൊന്ന് അതാണ് ഈ ചെറിയ സാധനം സംശയമുണ്ട്.
ആ, അതാണ് ഞാനതാ പറഞ്ഞത്. ഇത് പക്ഷെ അവര് ഒന്ന് വെന്തു എന്ന്.
അപ്പ ഈ കുഷിന്റെ കൂട്ടത്തിൽ അരിയത് ചേർത്തത് ഇത്
ഇതങ്ങനെ ഇതിന്
ആ,
അരി ചേർത്തോണ്ടാണോ?
വേറെന്തോ പേരാടാ.
ഞാനിതിൻ്റെ സംശയം.
മൊത്തത്തിൽ എങ്ങ് ഒഴിക്ക്, മൊത്തത്തിൽ ഒഴിച്ച്.
ഇച്ചിരി അവക്ക് കൊടുത്തേ.
പക്ഷെ ഈ സാധനം എനിക്കില്ല.
വേണ്ട,
അത് പുളിപ്പായിരിക്കും.
രണ്ടും കൂടെ ഉണ്ട്.
പുളിപ്പ് എരിയുണ്ടോ?
നടാ വാ എടാ, ഒരു സ്പൂൺ കഴിച്ചു നോക്കടാ.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, വേണ്ടടാ.
ഏട്ടൻ കഴിച്ചു നോക്കൂ.
സാധനത്തിന് ഭയങ്കര ഉപ്പ്. ഇഞ്ചിടണോ? ഇഞ്ചി ടേസ്റ്റ് ചെയ്യണോ?
ഓ, എന്തൊരു മര്യാദയായിട്ട് ടേസ്റ്റ് ചെയ്യുന്നു നോക്കടാ. അപ്പ ഭയങ്കര സംഭവമാന്നേ.
നോക്ക്,
കൊള്ളാം. ഇച്ചിരി ലേശം ലേശം കൂടെ ഉപ്പ് വേണം, ഇച്ചിരി ഒഴിക്കണം, എങ്കിലേ ടേസ്റ്റ് വരൂ അല്ലേ?
വീഡിയോ അല്ലെങ്കിൽ ഇത് മൊത്തം.
ഞാനത് സംശയം കൊണ്ടാണ് ഒഴിക്കായിരുന്നത്.
അപ്പം
കുറച്ചും കൂടെ ഒഴിക്കുന്നേ.
ഇത് കഴിച്ചിട്ടുള്ളവരും കഴിക്കാൻ പോകുന്നവരും കഴിച്ചിട്ടുള്ളവരും
ഇത് മേടിച്ച് കഴിച്ചു കേട്ടോ. ഉള്ള സംഭവം വെറൈറ്റി സാധനമാണ്,
കാണുമ്പോ കൊതിയാവുന്നേ ഉള്ളൂ, പക്ഷെ തിന്നുമ്പോ
സൗദിയിലുള്ളവരെ കഴിച്ചു നോക്കാം.
എല്ലായിടത്തും കാണും.
ദുബായിലൊക്കെ കാണും അല്ലേ?
നോക്കട്ടെ.
പിന്നെ കാണും. അടുത്തോട്ടേക്ക് ഉണ്ട്.
ഒന്ന് വെച്ചപ്പോ വലിയ യമ്മിയൊന്നുമല്ലായിരുന്നു.
ഇപ്പോഴോ
സൂപ്പർ
തരത്തില്ല, രണ്ടുപേർക്കും തരത്തില്ല. നമ്മളിപ്പം വേറെ ഏതെങ്കിലും രാജ്യത്തെ ഫുഡൊക്കെ പറയുമ്പോൾ ഇവർക്ക് ഭയങ്കര പുച്ഛാ ഗൈസ്.
ദുഷ്ടത്തി.
ഒന്നും നമ്മൾ ടേസ്റ്റ് ചെയ്യാനും സമ്മതിക്കത്തില്ല.
ഇപ്പോഴാണ് കറക്റ്റായത്. ഇപ്പം നല്ല അടിപൊളി ടേസ്റ്റാണ്.
എനിക്ക് പുച്ഛമൊന്നുമില്ല ഈ അപ്പ.
അപ്പൊ ശരി, ഓക്കെ, ബൈ പറ.
ബൈ.
ബൈ.
ഒന്ന് മേടിച്ച് കഴിച്ചു നോക്കിയോ. അതിനു വേണ്ടി പൈസ ഒന്നുമില്ല, ചെറിയ പൈസ ആകത്തുള്ളൂ.
12 റിയാല്.
കുഷ് അരി.
12 ആ, പക്ഷേ സൂപ്പറാണ്.
ചെറുതുണ്ട്.